അകലെയല്ല പൊന്നുഷസ്സിൻ സുഖതമാം പ്രത്യാഗമം, ഇരുൾ മറച്ചൊരു സൂര്യ തേജസ്സൊളി പരത്തും ശുഭദിനം.
അമൃത കലശം പേറിയെത്തും ദേവതാഗണ സംഗമം.
സംഘപ്രവർത്തനത്തിൻ്റെ ആവേശം അലയടിക്കുമ്പോൾ ആ ആവേശത്തിന് മാറ്റുകൂട്ടാൻ ആദർശ സുരഭിലമായൊരു ഗീതം നമ്മുടെ കൂട്ടത്തിലെ മുതിർന്ന ഒരു കവി, ഈ രാഷ്ട്രത്തിനായി തൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ചതായ നമ്മുടെ കൂട്ടത്തിലെ ഒരു സഹോദരൻ അന്ന് രചിക്കുകയുണ്ടായി.
വരിക കൂട്ടായാദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ.
ആ ഒരു ഗീതം ആ തയ്യാറെടുപ്പ് നടക്കുന്ന കാലഘട്ടങ്ങളിലും സാംഘിക്ക് നടക്കുന്ന ലക്ഷക്കണക്കിന് സ്വയംസേവകർ ഒന്നു ചേർന്ന സദസ്സിലും വളരെ ആവേശജനകമായ ഒരു അലയാഴിയാണ് സൃഷ്ടിച്ചത്.
വരിക കൂട്ടായാദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. ഭാർഗവൻ മഴുവാൽ സമുദ്രം
കേരള സംഘചരിത്രത്തിലെ നിർണായകമായ അനവധി കാൽവെപ്പുകൾ, അത് ആരംഭകാലത്ത് തിരുനാവായയുടെ മണ്ണിൽ നടത്തിയ തരുണ സ്വയംസേവകരുടെ ക്യാമ്പ്, കാലടിയിലും പന്തളത്തും പാലക്കാടുമൊക്കെ നടത്തിയിട്ടുള്ള സംഘത്തിൻ്റെ ആരംഭകാല ഒ ടി സികൾ, അതുപോലെ തന്നെ തലശ്ശേരിയിലും തിരുവനന്തപുരത്തും ഒക്കെ നടത്തിയിട്ടുള്ള ഹിന്ദു സംഗമങ്ങൾ, എറണാകുളത്ത് നടന്ന വിശാല ഹിന്ദു സമ്മേളനം, നമ്മൾ ഭാരതത്തിൽ മുഴുവൻ നടന്ന ഏകാത്മത യാത്രയുടെ ഭാഗമായി കേരളത്തിൽ നടന്നതായ ഭാരതമാതാവും ഗംഗാജലവും വഹിച്ചുകൊണ്ടുള്ള ഏകാത്മത യാത്ര, പുരളിമലയിൽ തകർത്തിട്ട വിഗ്രഹങ്ങൾ പേറിക്കൊണ്ട് സത്യാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നതായ യാത്ര, അതുപോലെ വടക്കേ അറ്റത്ത് ബെക്കൽക്കോട്ടയിൽ നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരം വരേക്കും കേരളത്തിൻ്റെ മുഴുവൻ മണ്ണിനെയും പുളകമണിയിച്ചുകൊണ്ട് നമ്മൾ നടത്തിയതായിട്ടുള്ള രാഷ്ട്രരക്ഷാ സഞ്ചലൻ ഘോഷ്, ഭാരതത്തിൻ്റെ മറ്റൊരു സംസ്ഥാനത്തും നടത്താത്തവണ്ണം കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ നടത്തിയ സമ്പ്രദായം പറഞ്ഞാൽ വടക്കേ അറ്റത്ത് നിന്ന് ആരംഭിച്ച് തെക്കേ അറ്റം വരെ നമ്മൾ വലിയൊരു ഘോഷ് സഞ്ചലനം നടത്തിയിരുന്നു. അതിൻ്റെ പേര് രാഷ്ട്രരക്ഷാ സഞ്ചലനം എന്നായിരുന്നു. ഇങ്ങനെ പല പല രോമാഞ്ചജനകങ്ങളായ അധ്യായങ്ങൾ രചിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയതിൽ രണ്ടായിരത്തി ഒൻപതിൽ കൊല്ലത്ത് നടന്ന ഒരു ലക്ഷം ഗണവേഷധാരികളായ സ്വയംസേവകരുടെ സാംഘിക് സംഘചരിത്രത്തിലെ നിർണായകമായ ഒരു വഴിത്തിരിവായിരുന്നു. ഭാരതത്തിലും കേരളത്തിലും അത് ഒന്നാമത്തെ ഒരു സംരംഭമായിരുന്നു. ആ ഒരു സാംഘിക്കിന് വേണ്ടി പഴയ പഴയ സ്വയംസേവകരെ കണ്ടെത്തുകയും ഗണവേഷധാരികളാക്കുകയും പുതിയ തലമുറയിൽപ്പെട്ടവരെ ഗണവേഷധാരികളാക്കി മാറ്റുവാനുള്ള പരിശ്രമം നടക്കുകയും അങ്ങനെ കേരളമൊട്ടാകെ ഒരു പാലാഴി മഥനം പോലെ സംഘപ്രവർത്തനത്തിൻ്റെ ആവേശം അലയടിക്കുമ്പോൾ ആ ആവേശത്തിന് മാറ്റുകൂട്ടാൻ ആദർശ സുരഭിലമായൊരു ഗീതം നമ്മുടെ കൂട്ടത്തിലെ മുതിർന്ന ഒരു കവി ഈ രാഷ്ട്രത്തിനായി തൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ചതായ നമ്മുടെ കൂട്ടത്തിലെ ഒരു സഹോദരൻ അന്ന് രചിക്കുകയുണ്ടായി. ആ ഒരു ഗീതം ആ തയ്യാറെടുപ്പ് നടക്കുന്ന കാലഘട്ടങ്ങളിലും സാംഘിക്ക് നടക്കുന്ന ലക്ഷക്കണക്കിന് സ്വയംസേവകർ ഒന്നു ചേർന്ന സദസ്സിലും വളരെ ആവേശജനകമായ ഒരു അലയാഴിയാണ് സൃഷ്ടിച്ചത്. ആ വരികൾ ഇന്നും നമുക്ക് ഓർമ്മയുണ്ടാകും. അത് നമ്മളുടെ വിജയത്തിൻ്റെയോ പ്രതീക്ഷയുടേതായിട്ടുള്ള സൂര്യൻ്റെ ഉദയം അത് കൺമുമ്പിൽ നമ്മൾ കാണുകയാണ്. ആ പൊന്നുഷസ് അകലെയല്ല, നമ്മളെ പരിശ്രമം കൊണ്ട് അത് അടുത്ത് എത്തിക്കഴിഞ്ഞു. നമുക്കെല്ലാം വീര്യം നൽകുന്നതായ അമൃതവുമായി നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതായ ആ സൂര്യഭഗവാന്റെ ആ പൊൻരഥം അതിതാ എത്തിക്കഴിഞ്ഞു. അതിനെ നമുക്ക് കൂട്ടായി വന്ന് സ്വീകരിക്കാം, സ്വാഗതം ചെയ്യാം എന്ന് ആഹ്വാനം ചെയ്യുന്നതാണ് അതിൻ്റെ ആദ്യത്തെ വരികൾ. പിന്നീടുള്ള വരികളിൽ കേരളത്തിൻ്റെ ചരിത്രത്തെ സ്പർശിച്ചുകൊണ്ട് കേരളത്തിൽ ജനിച്ചതായ മഹത്തുക്കളെ കേരളത്തിൻ്റെ രചനയിൽ അല്ലെങ്കിൽ നിർമ്മാണത്തിൽ അല്ലെങ്കിൽ കേരള സൃഷ്ടിയിൽ പങ്കുവഹിച്ച പരശുരാമൻ്റെ കഥയെ അനുസ്മരിക്കുന്നു. അതുപോലെ ബ്രിട്ടീഷുകാർക്കെതിരായി പടപൊരുതിയ പുരളിമലയിൽ നിന്ന് യുദ്ധം ചെയ്ത പഴശ്ശിരാജാവിനെ സ്മരിക്കുന്നു. തുഞ്ചത്തെഴുത്തച്ഛനെ സ്മരിക്കുന്നു. നമ്മുടെ കേരളത്തെ ഭാരതത്തോട് ചേർത്ത് നിർത്തുന്നതിന് വെറുമൊരു നദിയാണെങ്കിലും അതിൻ്റെ പേര് കൊണ്ട് തന്നെ ഭാരതത്തോട് നമ്മളെ ചേർക്കുന്നതായ ഭാരതപ്പുഴയെ, നിളയെ സ്മരിക്കുന്നു. ആ നിളയുടെ തീരത്ത് വിരിഞ്ഞ അനവധി അനവധി സാമൂഹ്യ പരിഷ്കരണ സംരംഭങ്ങളെ സ്മരിക്കുന്നു. നമുക്ക് മാർഗദർശനം നൽകിയ എല്ലാ ഗുരുക്കന്മാരുടെയും ആശീർവാദത്തെ നമ്മൾ മുന്നിൽ കാണുന്നു. ഇങ്ങനെ വളരെ ആദർശ സുരഭിലമായ ഒരു ഗീതം. നവീനരായ ഭഗീരഥന്മാരിതാ പുതിയൊരു ചരിത്രം തീർക്കാൻ വരുന്നു. ആ ഭഗീരഥന്മാർക്ക് എല്ലാവിധ ആശീർവാദവും നൽകാൻ തുടുത്തുയർന്നുയരുന്നതായ ആ പ്രഭാത സൂര്യൻ, ആ ഉഷസ്, അത് അമൃതകലശവുമായിട്ടാണ് കേരളത്തിലെ ഹിന്ദുക്കൾക്ക് ആത്മവിശ്വാസത്തിൻ്റെ അമൃതസ്പർശവുമായിട്ടാണ് കടന്നു വരുന്നത്. ആ ഒരു പൊൻ വെളിച്ചത്തെ, ആ ഒരു ഉഷസ്സിനെ, ആ ഒരു രഥത്തെ സ്വീകരിക്കാൻ വരൂ എന്ന് കേരളത്തിലെ സ്വയം സേവകരെ ആഹ്വാനം ചെയ്യുന്ന മനോഹരമായ ഗീതമായിരുന്നു അന്ന് നമ്മൾ ആ സാംഘിക്കിന് തയ്യാറായിക്കൊണ്ട് പാടിയത്. ആ വരികളെ നമുക്കൊന്ന് ഓർത്തെടുക്കാം. അകലയല്ല പൊന്നുഷസ്സിൻ സുഖതമാം പ്രത്യാഗമം, ഇരുൾ മറച്ചൊരു സൂര്യ തേജസ്സൊളി പരത്തും ശുഭദിനം, അമൃത കലശം പേറിയെത്തും ദേവതാഗണ സംഗമം, വരിക കൂട്ടായാദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. വരിക കൂട്ടായാദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. ഭാർഗവൻ മഴുവാൽ സമുദ്രം വെട്ടി നീക്കിയ പൗരുഷം, ശങ്കരൻ സർവജ്ഞപീഠം കയറി നിന്നൊരു വൈഭവം, ഭേദഭാവന പിഴുതെറിഞ്ഞൊരു ഗുരുജനത്തിൻ സാധന. വരിക കൂട്ടായാദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. വരിക കൂട്ടായാദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. ഭാരതപ്പുഴ രാമകഥയാൽ സരയുവാക്കിയ തൂലിക, പൗരുഷം പടവാളിളക്കിയ പുരളിമല തൻ ഗർജനം, ആത്മബലിയാലാർഷഭാരത ഗരിമ കാത്ത പരാക്രമം. വരിക കൂട്ടായാദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. വരിക കൂട്ടായാദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. നവഭഗീരഥ സംഗമായിരം അതിവിശുദ്ധ തപസ്സിലും ഋഷികുലങ്ങൾ പടുത്തുയർത്തിയ ധർമ്മബോധത്തികവിലും പുതിയ ഭാരതമാചരിക്കാൻ അണികൾ ചേർന്നണയുന്നിതാ. വരിക കൂട്ടായി ആദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. വരിക കൂട്ടായാദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. അകലയല്ല പൊന്നുഷസിൻ സുഗതമാം പ്രത്യാഗമം, ഇരുൾ മറച്ചൊരു സൂര്യ തേജസ്സൊളി പരത്തും ശുഭദിനം. അമൃതകലശം പേറിയെത്തും ദേവതാഗണസംഗമം. വരിക കൂട്ടായാദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. വരിക കൂട്ടായി ആദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. രണ്ടായിരത്തി ഒൻപതിൽ കേരളത്തിലെ ഇതം പ്രഥമമായി നമ്മൾ നടത്തിയ, ഒരുപക്ഷെ ഭാരതത്തിൽ ആദ്യമായി ഒരു ലക്ഷം ഗണവേഷധാരികളായ സ്വയംസേവകർ നടത്തിയ ആ പരിപാടിയിൽ അന്നത്തെ ഇന്നത്തെ നമ്മുടെ സർസംഘചാലക് മോഹൻജി ഭഗവത് അദ്ദേഹം പങ്കെടുത്തിരുന്നു. ആ ഒരു ഉത്സാഹപൂർണമായ കാലഘട്ടത്തിൽ നമ്മൾ പാടിയ വരികൾക്ക് ഇന്നും പ്രസക്തിയുണ്ട്. അനവധി ഭഗീരഥന്മാർ, ഒരു ഭഗീരഥൻ വളരെ വിഷമമുണ്ടായി പ്രവൃത്തി ചെയ്ത് ഗംഗയെ ഭൂമിയിൽ കൊണ്ടുവന്നു. ഇന്ന് ഭഗീരഥന്മാരുടെ സംഘം, ഭഗീരഥന്മാരുടെ കൂട്ടം തന്നെ അവരുടെ തപസ്സുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നമ്മളെ പൂർവികരായ ഋഷീശ്വരന്മാർ നമുക്ക് വാരി നൽകിയ അല്ലെങ്കിൽ നമുക്ക് പകർന്നു നൽകിയ ധർമ്മബോധ തികവോടുകൂടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഭഗീരഥന്മാരായിട്ടുള്ള ഈ പുതിയ തലമുറ ചുറുചുറുക്കോടുകൂടി രാഷ്ട്രനിർമ്മാണ പ്രവർത്തനത്തിൽ അതികഠിനമായി പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ അവർ സ്വയം തോന്നിയ വഴിയിൽ സഞ്ചരിക്കുകയല്ല, നമ്മുടെ പൂർവികന്മാരായ ഋഷീശ്വരന്മാർ നമുക്ക് കാണിച്ചു തന്ന ധർമ്മത്തിൻ്റെ മാർഗത്തിൽ തന്നെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് പുതിയൊരു ഭാരതത്തെ ലോകത്തിൻ്റെ മുഴുവൻ മുഴുവൻ പ്രശംസയും ആദരവും പിടിച്ചുപറ്റാൻ കഴിവുള്ള ഒരു പുതിയ ഭാരതത്തെ രചിക്കാനാണ് നമ്മൾ അണികൾ ചേർന്ന് വരുന്നത്. കേവലമൊരു സംഘടനയുടെ സമ്മേളനമായി ജയഘോഷം മുഴക്കി പോകാനല്ല, അങ്ങനെ ഭാരതത്തിനെ രചിക്കുവാനുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടി ഈ പുതിയ ഉണർവിൻ്റെ, പുതിയ പ്രകാശത്തിൻ്റെ, പുതിയ സുപ്രഭാതത്തിൻ്റെ ആ പൊൻരഥത്തെ, ആ ഉഷസ്സിൻ്റെ കാവ്യവർണം തുളുമ്പുന്നതായ ആ സൂര്യഭഗവാനെ സ്വീകരിക്കാൻ കൂട്ടായിട്ട് വരൂ. ഉണർവിൻ്റെയും ആവേശത്തിൻ്റെയും കർമ്മശേഷിയുടെയും ആഹ്വാനം നൽകുന്ന ആ പുതിയ പ്രഭാതത്തിനായിട്ട് അതിനെ സ്വീകരിക്കാൻ കൂട്ടായി വരൂ എന്ന് ഈ ഗീതത്തിലൂടെ അക്കാലത്ത് നമ്മൾ ആഹ്വാനം ചെയ്തു. നമ്മൾ ആ ഗീതം പാടി അന്ന് ആനന്ദം കൊണ്ടു. ആ ഗീതത്തിൻ്റെ പ്രേരണയിൽ ആ ഒരു ലക്ഷം പേരുടെ സമ്മേളനം സാംഘിക്ക് അതിഗംഭീരമായി നമ്മൾ നടത്തി. അപ്പോൾ ഈ വരികൾ കേൾക്കുമ്പോൾ ആ വലിയ ജനതയുടെ ദൃഢപ്രതിജ്ഞതരായിട്ടുള്ള അച്ചടക്കമുള്ളതായ സമൂഹം മുഴുവൻ അന്ന് പ്രകീർത്തിച്ച ആ ഒരു സംഘത്തിൻ്റെ വിരാട് രൂപവും നമ്മുടെ കൺമുമ്പിൽ വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും നമസ്കാരം.